Meenachil taluk N S S യൂണിയനിൽ കരിയർ ഗൈഡൻസ് പ്രോഗ്രാം നടന്നു. പാലാ എൻ എസ് എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിലാണ് ക്ലാസ് നടന്നത്. കരിയർ ഗൈഡൻസ് ക്ലാസ് നയിച്ചത് ഡോക്ടർ പി ആർ വെങ്കിട്ടരാമനാണ്.
Meenachil Taluk N S S Union Human Resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്കിലെ N S S plus two degree പരീക്ഷ കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നു. കരിയർ ഗുരു ഡോക്ടർ പി ആർ വെങ്കിട്ടരാമനാണ് ക്ലാസ് നയിച്ചത്. കുട്ടികൾക്ക് തുടർ പഠനത്തിനും ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി. കരിയറിനെക്കുറിച്ച് തീരുമാനിക്കുമ്പോൾ പരിഗണിക്കേണ്ട കാര്യങ്ങൾ, സ്വദേശത്തും വിദേശത്തുമുള്ള തൊഴിൽ മേഖലകൾ, അവയിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള കോഴ്സുകൾ, സ്ഥാപനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി ക്ലാസ്സിൽ ചർച്ച ചെയ്തു. പാലാ എൻ എസ് എസ് താലൂക്ക് യൂണിയൻ ഓഡിറ്റോറിയത്തിലാണ് ക്ലാസ് നടന്നത്. യോഗത്തിൽ യൂണിയൻ ചെയർമാൻ പി എസ് ഷാജികുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പി എം പ്രകാശ് കുമാർ സ്വാഗതം ആശംസിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം ടി വി ജയമോഹൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, പാലാ.